മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയോട് അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിച്ചു വരുന്ന പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിൽ എ ഐ സി ടിയുടെയും സ്റ്റെം റോബോട്ടിക്സിന്റെയും സഹകരണത്തോടെ ആരംഭിക്കുന്ന മിനി റോബോട്ടിക്സ് ലാബിന്റെയും വെർച്വൽ റിയാലിറ്റി ലാബിന്റെയും ഉദ്ഘാടനം ഓഗസ്റ്റ് നാലിന് ഉച്ചകഴിഞ്ഞ് ഒന്ന് മുപ്പതിന് കോളേജ് ചെയർമാൻ ബെന്നി തോമസിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനത്തിൽ നാനോ ടെക്നോളജി റോബോട്ടിക്സ് മേഖലയിലെ ലോകോത്തര ഗവേഷകനും ശാസ്ത്രജ്ഞനുമായ പ്രൊഫസർ ഡോക്ടർ സാബു തോമസ് നിർവഹിക്കും. College principal doctor Antony Joseph Kallampally, secretary Tijomon Jacob, vice പ്രിൻസിപ്പൽമാരായ സുവർണ രാജു, ബോബി കെ മാത്യു, രതീഷ് പി ആർ, വകുപ്പ് മേധാവിമാരായ ജിന്റുമോൾ ജോൺ, റിൻഡാമോൾ മാത്യു തുടങ്ങിയവർ സംസാരിക്കും. സ്റ്റെം റോബോട്ടിക്സുമായി ചേർന്ന് റോബോട്ടിക്സ് നിർമ്മാണ രംഗത്ത് വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്നതിനും കാർഷിക മേഖല ഉൾപ്പെടെയുള്ള രംഗങ്ങളിൽ ചിലവ് കുറഞ്ഞതും ഗുണമേന്മയുള്ളതുമായ ഉൽപാദന രീതികൾ അവലംബിക്കുന്നതിനു വേണ്ടിയുള്ള റോബോട്ടുകളുടെ നിർമ്മാണം ലക്ഷ്യമിട്ടാണ് ലാബ് ആരംഭിക്കുന്നത്. മലയോര മേഖല ഉൾപ്പെടുന്ന കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഈ ലാബ് പ്രയോജനപ്പെടുത്താമെന്ന് ചെയർമാൻ ബെന്നി തോമസും പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളിയും വ്യക്തമാക്കി.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി അഫിലിയേറ്റ് ചെയ്ത് N A C accredited, A I C T approved, U G C two F enlisted കോളേജായ പെരുവന്താനം സെൻറ് ആന്റണീസ് കോളേജ് തുടർച്ചയായ റാങ്ക് നേട്ടങ്ങൾ നേടി വരവേ തിരുവനന്തപുരം കേന്ദ്രമായിട്ടുള്ള സ്റ്റെം റോബോട്ടിക്സുമായി ചേർന്ന് കോളേജിൽ പുതിയതായി നമ്മൾ റോബോട്ടിക്സ് ലാബ് ആരംഭിക്കുന്നു. ഒപ്പം വെർച്വൽ റിയാലിറ്റി സ്റ്റുഡിയോ, V R സ്റ്റുഡിയോയും ആരംഭിക്കുന്നു. നാലാം തീയതി ഉച്ചകഴിഞ്ഞ് ഒന്നര മണിക്ക് ലോകത്തിലെ ഏറ്റവും ഉയർന്ന പത്ത് ശാസ്ത്രജ്ഞരിലും ഗവേഷകരിലും പെട്ട ബഹുമാനപ്പെട്ട പ്രൊഫസർ ഡോക്ടർ സാബു തോമസ് സാറാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഈ മിനി റോബോട്ടിക് ലാബിൽ കുട്ടികൾക്ക് റോബോട്ടിക് പരിശീലനത്തോടൊപ്പം അത് നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. വെർച്വൽ റിയാലിറ്റി എന്ന് വിളിക്കുന്നത് ഒരു യാഥാർത്ഥ്യത്തെ കൃത്രിമമായി നിർമ്മിച്ച് കാണിച്ചു കൊടുക്കുന്ന പ്രക്രിയയാണ് വെർച്വൽ റിയാലിറ്റി. നാട്ടിൻപുറങ്ങളിലും പ്രത്യേകിച്ച് ഗ്രാമീണ അന്തരീക്ഷങ്ങളിലെ കാർഷിക മേഖലയിൽ ഈ ഗവേഷണത്തിൻ്റെ പരിണിത ഫലം വൻ നേട്ടങ്ങളുണ്ടാക്കും എന്നതിൽ സംശയമില്ല. ഈ മിനി റോബോട്ടിക്സ് ലാബിൽ സമീപത്തുള്ള സ്കൂളുകളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ആഴ്ചയിൽ ശനിയാഴ്ച ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തി സൗജന്യമായി പഠിപ്പിക്കാനുള്ള സ്കീമും മാനേജ്മെൻറ്റ് പ്ലാൻ ചെയ്ത് വരുന്നുണ്ട്. കൂടാതെ ഹ്രസ്വകാല കോഴ്സുകളും റോബോട്ടിക്സിൽ കോളേജ് ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയും നമുക്ക് പങ്കുവയ്ക്കാൻ സാധിക്കും. എ ഐ സി ടിയുടെ റൂറൽ എംപവർമെൻറ്റ് സ്കീമിൻ്റെ കീഴിലാണ് ഈ മഹത്തായ ഈ ഗവേഷണ കേന്ദ്രവും റോബോട്ടിക് ലാബും നമ്മൾ ആരംഭിക്കുന്നത്. സാബു തോമസ് സാറിൻ്റെ ക്ലാസ്സുകൾ കുട്ടികൾക്ക് ഏവർക്കും അതിനകത്ത് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും.
പുറമേ നിന്നുള്ള കുട്ടികൾക്കും അതിനകത്ത് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എല്ലാവരെയും നാലാം തീയതി നടക്കുന്ന ഈ പ്രോഗ്രാമിലേക്ക് പ്രത്യേകം സ്വാഗതം നേരുന്നു.
കോളേജിലെ ബി സി എ വിഭാഗം വിദ്യാർത്ഥികൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന welcome റോബോട്ടുകളും സെർവിംഗ് റോബോട്ടുകളും ഡാൻസിംഗ് റോബോട്ടുകളും ഉൾപ്പെടെ നിരവധി ചെറുതും വലുതുമായ റോബോട്ടുകളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. റോബോട്ടുകൾ നിർമ്മിക്കുന്നതിന് ആവശ്യമായ ത്രീ ഡി പ്രിന്ററുകളും കമ്പ്യൂട്ടറുകളും സജ്ജമാക്കിയിട്ടുണ്ട്. വെർച്വൽ റിയാലിറ്റിയിൽ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഒരു കൃത്രിമ ലോകം സൃഷ്ടിക്കപ്പെട്ട് ഉപഭോക്താവിനെ ആകർഷകമായ അനുഭവങ്ങളിലേക്ക് നയിക്കുന്നതാണ്. വെർച്വൽ ലോകത്തിലെ വസ്തുതയുമായി സംവദിക്കാനും വിനോദങ്ങളിൽ ഏർപ്പെടുവാനും സാധിക്കും. വെർച്വൽ റിയാലിറ്റി ഉപയോഗിച്ച് വിദ്യാഭ്യാസം, ഗെയിമിംഗ്, വിനോദം എന്നതിനപ്പുറം അതിശയകരമായ ഒരു യാഥാർത്ഥ്യ പരിസ്ഥിതി കൃത്യമായി സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഈ ലാബിന്റെ സവിശേഷത. ഇതിനാവശ്യമായ പത്തിലേറെ ഹെഡ്സെറ്റുകളും പുതിയ ലാബിൽ വാങ്ങി സ്ഥാപിച്ചു കഴിഞ്ഞു. ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഇതര സ്കൂൾ വിദ്യാർത്ഥികൾക്കുമായി ശനിയാഴ്ചകളിൽ നടത്തുന്ന ഹ്രസ്വകാല റോബോട്ടിക്സ് കോഴ്സുകളും ആരംഭിക്കുന്നുണ്ട്. ഓഗസ്റ്റ് നാലാം തീയതി മുതൽ മുപ്പത്തിയൊന്നാം തീയതി വരെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി പ്രദർശനവും ഉണ്ടായിരിക്കും. മാറുന്ന കാലഘട്ടത്തിലെ സാങ്കേതിക വിദ്യ പൊതുജനങ്ങളെ പരിചയപ്പെടുത്തുക എന്നതും ലാബ് ലക്ഷ്യമിടുന്നു. വന്യജീവികളെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും സൂപ്പർസോണിക് ലേസർ സൗണ്ട് വേവുകളുടെയും സഹായത്തോടെ തുരത്തുവാനുള്ള പ്രോട്ടോടൈപ്പ് ഉപകരണത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നുവെന്നും കോളേജ് അധികാരികൾ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ college principal doctor Antony Joseph Kallampally, secretary Tijomon Jacob, vice പ്രിൻസിപ്പൽമാരായ സുവർണ രാജു, രതീഷ് P R, വകുപ്പ് മേധാവി ജിന്റുമോൾ ജോൺ, ജിനു തോമസ് എന്നിവർ പങ്കെടുത്തു.